പീരുമേട് താലൂക്കിലെ വണ്ടിപ്പെരിയാർ പച്ചക്കാനം നൂറ്റി ആറാം നമ്പർ ബൂത്തിൽ ആകെ വോട്ടർമാർ ഇരുപത്തിയെട്ട് പേർ. വോട്ട് രേഖപ്പെടുത്തിയത് രണ്ടു പേർ മാത്രം. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
ആകെ വോട്ടർമാർ ഇരുപത്തിയെട്ട് പേർ. അതിൽ വോട്ട് രേഖപ്പെടുത്തിയവർ രണ്ടു പേർ മാത്രം. പീരുമേട് താലൂക്കിലെ കുമളി ഗ്രാമപഞ്ചായത്തിൽ നൂറ്റി ആറാം നമ്പർ ബൂത്തായ പച്ചക്കാനം എന്ന സ്ഥലത്താണ് രണ്ടുപേർ വോട്ട് രേഖപ്പെടുത്തിയത്. ഈ ബൂത്ത് സ്ഥിതി ചെയ്യുന്നത് മ്ലാപ്പാറ വില്ലേജിലാണ്. പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിലായി സ്ഥിതി ചെയ്യുന്ന പച്ചക്കാനം എസ്റ്റേറ്റാണ് ഇവിടം. ഏലത്തോട്ടത്തിലെ തൊഴിലാളികൾക്ക് വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ പോളിംഗ് ബൂത്ത് അനുവദിച്ചത്. അക്കാലത്ത് നിരവധി തൊഴിലാളികളും തോട്ടം ഉടമകളും ഇവിടെ വോട്ട് രേഖപ്പെടുത്തുമായിരുന്നു. എന്നാൽ പിന്നീട് തൊഴിലാളികൾ പിരിഞ്ഞുപോയതോടെ വോട്ടർമാരുടെ എണ്ണത്തിൽ കുറവ് അനുഭവപ്പെട്ടു. നിലവിൽ ഇരുപത്തിയെട്ട് വോട്ടർമാരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ ഉണ്ട് എങ്കിലും പലരും ഇവിടെ നിന്നും താമസം മാറിപ്പോയവരാണ്. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് പച്ചക്കാനം ഇരുപത് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്.
ഞാൻ ഇവിടെ ഒരു ഇരുപത് കൊല്ലം ഇവിടെ താമസിച്ചു.
ആ.
പച്ചക്കാനം.
ആ.
പാപ്പച്ചമ്മലാരുടെ അവിടെ.
ആ.
അത് കഴിഞ്ഞ് ഇവിടെയാണ് വോട്ട് ചെയ്യുന്നത്. എൻ്റെ വോട്ട് മൊത്തം ഇവിടെയാണ്.
പേരെങ്ങനെ?
എൻ്റെ പേര് സിൽവർ സ്റ്റാർ.
ഇതേസമയം ഈ രണ്ടു പേർക്ക് വേണ്ടി മാത്രം ആറോളം ഉദ്യോഗസ്ഥരാണ് രാത്രിയും പകലുമായി ജോലി നോക്കിയത്. News bureau, Vandiperiyar.